Lok Sabha തെരഞ്ഞെടുപ്പിൽ പതിനാറാം സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോഴും വയനാട്ടിലെയും വടകരയിലെയും സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള തീരുമാനം ഹൈക്കമാൻഡ് പുറത്തുവിട്ടിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് പ്രചരണത്തിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഉയർന്നിരിക്കെയാണ് നിരാശപ്പെടുത്തിയുള്ള പുതിയ പട്ടികയും പുറത്തു വന്നിരിക്കുന്നത്. RAHUL GANDHI തീരുമാനം പുനരാലോചിക്കുകയാണ്. സമ്മർദ്ദം ശക്തമായതോടെ രാഹുൽ ഗാന്ധിക്ക് പകരം പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള സാധ്യത നേതൃത്വം ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എന്ന ആവശ്യം കേരളത്തിലെ ചില മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുകയാണെങ്കിൽ രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക വരണമെന്നാണ് നേതാക്കളുടെ ആവശ്യം. രാഹുൽ മത്സരിക്കുമെന്ന പ്രതീതിയുണ്ടാക്കിയ ശേഷം വയനാട്ടിൽ മറ്റൊരു സ്ഥാനാർത്ഥി വരുന്നത് വിജയസാധ്യതയെ ബാധിക്കുമെന്ന് ഡി സി സിയും വ്യക്തമാക്കുന്നുണ്ട്. ടി സിദ്ദിഖ് തന്നെ മത്സരിച്ചാലും അത് ബാധ്യതയാകുമെന്നാണ് ഡി സി സി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ പിന്മാറുകയാണെങ്കിൽ മറ്റൊരു ദേശീയ നേതാവ് വേണം വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നതെന്നാണ് ആവശ്യം ഉയർന്നു വരുന്നത്. പ്രിയങ്ക ഗാന്ധിയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ സാധ്യത ഒന്നുകൂടി ഉയർത്തുമെന്ന് ഇക്കൂട്ടർ വാദിക്കുന്നുണ്ട്. നിലവിൽ രാഹുൽ മത്സരിക്കുന്നതിനെതിരെ ഇടതുപക്ഷവും ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. രാഹുൽ പിന്മാറിയില്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രധാന ശത്രു ബി ജെ പി അല്ല, മറിച്ച് സി പി എം ആകുമെന്ന തോന്നൽ സൃഷ്ടിക്കുമെന്നാണ് ഇടതുപക്ഷം വ്യക്തമാക്കുന്നത്. അതേസമയം പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ഇടതുപക്ഷം എതിർത്തേക്കില്ലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രിയങ്കയോ രാഹുലോ തന്നെ മത്സരത്തിന് ഉണ്ടാകുമെന്നാണ് അവസാന നിമിഷവും നേതാക്കൾ കണക്കുകൂട്ടുന്നത്. ഇരുവരിൽ ആരുടെയെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവസാന നിമിഷം വരെ നീണ്ടേക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. News desk Public Kerala.